ഹലോ ഹലോ, ഇത് നിങ്ങളെ വണ്ടിയാ?
ആ.
ഏ, ഇതെപ്പോൾ വെച്ചാ?
ആ. രാവിലെ.
റിസീറ്റ് ഇവിടെ
ഇതാ അവിടെ ഉണ്ട്.
ഷോള് ചവിട്ടണ്ട.
ഓ.
ഇല്ലേ?
ഉണ്ട് ഉണ്ട്. പേടിച്ച് പെട്ടെന്ന് ചോദിച്ചേരാ, പെട്ടെന്ന് ചോദിച്ചേരാ, പേടിച്ച് പോയിന്ന് പറഞ്ഞതാ.
ഏ? അങ്ങനെ പിടിച്ചാലോ? നിങ്ങളെ വണ്ടിയാ?
ആ.
പേരെന്നാ?
അതെ, സന ഫാത്തിമ.
ഇത് നിങ്ങൾ രണ്ട് ദിവസം മുന്നേ വെച്ചിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാണ്ടുണ്ടാണോ?
ഇല്ല ഇല്ല, ഞാൻ ഇതുവരെ കുറേ ആയി വരാത്തത്, ഇപ്പാ വന്നത്.
ഏ? അല്ല, രണ്ട് പ്രാവശ്യം നിങ്ങളെ പേയ്മെൻറ്റ് ഇതിൽ കാണിക്കുന്നുണ്ടല്ലോ നിങ്ങൾ പോയത്.
ഇല്ലല്ലോ, ഞാൻ ഇതുവരെ ഇവിടെ വെക്കാത്ത കുറേ കാലമായി.
നിങ്ങളിവിടെ വെച്ചിട്ട് പോയിട്ടുണ്ട്. വേറെ ആരും വെച്ചിട്ടുണ്ടോ? വേറെ ആരും യൂസ് ചെയ്തിനോ?
ഇല്ല ഇല്ല, ഇവിടെ ആരും വെക്കലില്ല.
ഏ?
എൻ്റെ വണ്ടി വെക്കാത്ത.
നിങ്ങളെ റെസി നിങ്ങളെ ഇതിൽ ആ പേയ്മെൻറ്റ് അവിടെ കാണിക്കുന്നുണ്ട്. അത് ഞാൻ നോട്ട് ചെയ്തത്, ആരാ ഇത് എടുക്കുന്നതെന്ന് ഞാൻ നോക്കിയതാ.
ഒരു മിനിറ്റ്. ആ, ഇത് എൻ്റെ വണ്ടിയാണ്, പക്ഷെ ഞാനിത് കുറേ ആയി ഇവിടെ വെക്കാത്ത.
ചുമ്മാ നിങ്ങൾ കള്ളത്തരം പറയാൻ കേട്ടോ.
അല്ലാണേ കാര്യമായിട്ട്
എന്താ അല്ലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ടല്ലോ.
ഞാനിവിടെ കുറേ കാലമായി ഇവിടെ വെക്കാത്ത കാര്യമായിട്ട്.
ഏ? നിങ്ങളെ വീട്ടിൽ നിന്നാരും വിളിക്കണോ? നിങ്ങൾ വെറുതെ ഏ?
വിളിച്ചോ വിളിച്ചോ, പ്രശ്നമില്ല പ്രശ്നമില്ല.
ഈ ഇത് ഇതിൻ്റെ ഇതിൻ്റെ നമ്പർ കാണിക്കുന്നുണ്ട്.
ഞാനിവിടെ കുറേ കാലമായി വെക്കാത്ത. ഞാൻ ഒരു മിനിറ്റ്, പക്ഷേ ഞാൻ ഇത് കുറേ ഞങ്ങളുടെ നമ്പർ മാറിപ്പോയിക്കണ്ട കാര്യമായിട്ട്.
Happy birthday.
Thank you. ഇതാരേനു?
Planet fashion ആരുണ്ട്?
യെസ്,
അത് കുറേ സ്ഥലം ഞങ്ങൾ സാധനം എടുത്തിട്ട് ഷോപ്പ് പൂട്ടിയിട്ട്
അവിടെ ഷോപ്പ് പൂട്ടിയിട്ടുണ്ട്.
ഷോപ്പ് റിനോവേഷൻ ആയിരുന്നു. എന്തായിരുന്നു നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാനാ?
സാധനം മാറ്റാണ്ടായിരുന്നു.
ആ ഒരു ദിവസം മടങ്ങുന്നത്.
ഒരുപാട് ദിവസം വന്ന് മടങ്ങുന്നു.
നാദാപുരത്ത് പോകാൻ പറ്റും നിങ്ങൾക്ക്?
അതെ, നമ്മൾ നാദാപുരത്ത് നമ്മൾ ഇവിടെ സാധനം നാദാപുരം വെക്കാം.
നമ്മളിപ്പോൾ ബാംഗ്ലൂരിൽ നിന്നാണ് ഞങ്ങൾ ഇത്രയും ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത്.
നിങ്ങൾ എപ്പോഴായിരുന്നു സുനീറ?
കുറേ ദിവസം വന്ന് മടങ്ങുന്നു ഇങ്ങനെ.
സുനീർ ക്ലോസ് ആണോ അവിടെ?
അല്ല നിങ്ങൾ ആ ഇല്ല ഇവരെ
Hi sir, how are you? Suneer, ഒരു എക്സ്ചേഞ്ച് ചെയ്യാനുള്ളതാണ്.
അല്ല, അത് ഇത് അത് അവിടെയെങ്കിലും ഒരു കോൺടാക്ട് നമ്പർ എന്തെങ്കിലും നിങ്ങൾ എഴുതി വെക്കേണ്ടത് ഒന്നുമില്ല അവിടെ.
നമ്മൾ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ
ഞങ്ങൾ നോക്കിയില്ല. ഞങ്ങൾ എത്ര ദിവസമായി മടങ്ങുന്നത് പറയാം അവിടുന്ന്?
ഒരു പരിപാടിക്ക് വേണ്ടി എടുത്തതാണ്.
അവിടെ കോണ്ടാക്ട് നമ്പർ രണ്ട്, കോണ്ടാക്ട് നമ്പർ രണ്ട് വലിയ ഫ്ലെക്സ് വെച്ചിട്ടുണ്ടല്ലോ അവിടെ.
ഞങ്ങൾ കുറേ ദിവസം അവിടെ വന്ന് മടങ്ങുന്നു. നിങ്ങൾ വെറുതെ
ബ്രോ, ചൂടായിട്ട് കാര്യമില്ല.
മടങ്ങാൻ നമ്മൾ വെറുതെ പറയില്ലല്ലോ.
കാര്യം
അല്ല, ഞങ്ങൾ അവിടെ വെച്ചിട്ട് ഞാൻ എത്ര പ്രാവശ്യം
നമ്മൾ സാധനം
ബ്രോ,
മടങ്ങുന്നേ?
വെച്ചിട്ട് സാധനം എടുത്ത് വന്നിട്ട്
സമാധാനമായിട്ട്
അല്ല, ഞങ്ങൾ എവിടുന്ന് വരുന്നതെന്ന് അറിയാം നിങ്ങൾക്ക്?
ആടുന്ന് ഇങ്ങനെ
ഡീൽ ചെയ്യാം.
അല്ലെന്ന് ഞാൻ ഇവിടെ നമുക്കൊന്ന് പോയി പോയി നോക്കിയാലോ ഇപ്പൊ
ഒരു സാധനം വാങ്ങുമ്പോൾ പറിച്ച് ആയിക്കോട്ടെ, ഞങ്ങൾ നോക്കി ഇയാൾ എത്ര പ്രാവശ്യം വാങ്ങി.
എന്തേ
അവിടെ കോണ്ടാക്ട് നമ്പർ ഉണ്ടോ എന്നുള്ളത്.
ഒരു കല്യാണ പരിപാടിക്ക് വേണ്ടി ഡ്രസ്സ് എടുത്തതാ.
ആ ഫ്ലാ നമ്മളവിടെ വളരെ വ്യക്തമായിട്ട് അവിടെ നോട്ട് ചെയ്ത് വെച്ചിന് റിനോവേഷൻ ആണ്, രണ്ടാളെ നമ്പറും കൊടുത്തിന്.
അല്ല, നിങ്ങൾ പറയുന്നത് അങ്ങ് ശരിയാണ്, പക്ഷെ ഞാൻ
കല്യാണ പരിപാടിക്ക് വേണ്ടി ഡ്രസ്സ് എടുത്തിട്ട് നോക്കുമ്പോൾ അത്
വിളിക്കുന്നുണ്ട് ഷെഫീഖ് ഖാനല്ല,
അതെ, കല്യാണത്തിന് വന്നിട്ട് ഞങ്ങൾ
വലുതായതുകൊണ്ട് നമുക്ക് സാധനം മാറ്റാൻ വേണ്ടി നോക്കുമ്പോൾ നിങ്ങൾ
അതിന്റെ മുകളില്
സാധനം ഇട്ടില്ല.
പീടിക ഓർക്കുന്നില്ല.
ബ്രോ,
അല്ലെങ്കിൽ നിങ്ങൾ പറയണം നിങ്ങൾ വേറെ സ്ഥലത്ത് പോയി വാങ്ങണം. നമ്മൾ അതും കൊണ്ട് നിങ്ങൾ നിങ്ങൾക്കും വേണ്ടി കാത്തിക്കാൻ പറ്റുമോ?
അല്ല, അതിന്റെ മുകളിൽ ബ്രോ, അതിന്റെ മുകളിൽ വളരെ വ്യക്തമായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്.
വേറെ
ഷെഫീഖ്
ഞങ്ങൾ കാണണ്ടേ
സ്റ്റോറിന്റെ.
സാറിന്റെ അല്ല, എന്റെ നമ്പർ.
കാണണ്ടേ. Happy birthday,
Thank you.
ഇപ്പം ഇങ്ങോട്ട് വന്നേ. ഞാനൊരു രൂപയിലും കൊണ്ട് വരുന്ന കണ്ടിക്കില്ല. ഇനി ഇനി എന്ത് പോക്കാ പോന്നേ? ഏ ഇവിടുന്ന് ഇനി വണ്ടി ഇപ്പം തട്ടൂല എൻ്റെ ആടുന്ന് ആ വളവുന്ന് ആ വളവുന്ന് ഇനി അങ്ങന്നല്ലേ വന്നേ? അത് തന്നെ ഇപ്പം ഒരു അഞ്ച് മിനിറ്റ് ആയില്ല. ഞാനിപ്പോൾ ആ റോഡും വന്ന് നിനക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് ചെയ്യാത്തതിനെ കൊണ്ട് ആടെ വണ്ടി കിട്ടി വന്നതാ. ഇങ്ങനെ പോവാ? എന്ത് മെല്ലെ ടൂ വീലർ എല്ലായിടത്തും ഇല്ല, ഇങ്ങനെയാ പോവാ?
happy birthday.